ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ ഷാനവാസിന്റെയും നിവീന്റെയും പ്രശ്നം കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. രക്തം കുടിക്കുന്ന യക്ഷിയാണ് എന്നാണ് ആദിലയെ കുറിച്ചിട്ട് ഷാനവാസ് പറയുന്നത്. ഒനിലും അഭിയും കൂടി കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ട് പറയാണ്, ഇതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? ഷാനവാസ് പറയുന്നു, ഒനിലെ നീ കൂടുതൽ പറയണ്ട, നീ ഇതിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കണ്ട, ഞാൻ എൻ്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതെന്താണ് ഈ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നത്? ഇതെന്തോന്നൊക്കെയാണ് ഈ ചർച്ച? ഇതെന്താണിത്? ഇതിനൊരു അറുതി ബിഗ് ബോസ് ടീം വരുത്തുക. നമുക്കിതൊന്നും അല്ല കാണേണ്ടത്. നമുക്ക് കാണേണ്ടത് ഇവരുടെ പേഴ്സണൽ ഗ്രഡ്ജാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വൈരാഗ്യവും ദേഷ്യവും വിദ്വേഷവും പകയും എല്ലാം ഇവർ ഗെയിമിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നമ്മൾ പ്രേക്ഷകര് കുറെ അഭിപ്രായങ്ങൾ ഫാൻ ബേസിസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ഷാനവാസിന് കുറച്ച് ഫാൻസ് ഉണ്ട്. ഷാനവാസ് അവിടെ നിവീനെ ആദിലേനെയൊക്കെ പറയും. ആദിലേക്കും നിവീനെ ഫാൻസ് ഇവരെ ഇങ്ങോട്ട് പറയും. പക്ഷേ ഈ സീസൺ കഴിയുമ്പോൾ നാറാൻ പോകുന്നത് ഇവരാണ്, ഈ കണ്ടസ്റ്റൻസ്. നമ്മൾ ആ എല്ലാരും പറഞ്ഞിട്ട് പോകും നമ്മുടെ പാട്ടിന്. പക്ഷേ ലൈഫ് എന്ന് പറഞ്ഞ സംഭവം ഇവർക്കുണ്ട്. നമ്മളിത് എന്റർടൈൻമെന്റ് പർപ്പസിൽ കണ്ട് ഇവരെ ഒക്കെ ജഡ്ജ് ചെയ്യുകയും ജഡ്ജ് ചെയ്യാതിരിക്കുകയും കുറ്റം പറയുകയും കുറ്റം പറയാതിരിക്കുകയും ചെയ്തിട്ട് നമ്മൾ നമ്മുടെ പാട് നോക്കി നമ്മൾ പോവും. പക്ഷേ ഇവര് ഈ കണ്ടസ്റ്റൻസ് ഇവരുടെ ജീവിതങ്ങൾ വെച്ചാണ് ഇവിടെ കളിച്ചോണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് ബിഗ് ബോസ് മേക്കേഴ്സ് ഗെയിമിനെ തിരിച്ചുകൊണ്ട് വരണം. നമുക്ക് ഇവരുടെ ഇതൊന്നും അല്ല നമുക്ക് കാണേണ്ടത്. ഇവരുടെ കുൽസിത കഥകളും ഇതൊന്നും അല്ല നമുക്ക് കേട്ടോണ്ടിരിക്കേണ്ടതും. നമ്മളിവിടെ ഉമ്മ വെച്ചോ ഉമ്മ വെച്ചില്ലേ, തൊട്ടോ പിടിച്ചോ, ഇതാണോ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്? ഇതിനൊരു അറുതി ഈ വീക്കെൻഡിലെങ്കിലും നടത്തണം. അടുത്ത ആഴ്ച തൊട്ട് എങ്കിലും നമുക്കിവിടെ ഗെയിമാണ് കാണേണ്ടത്. ഇതിനകത്ത് ഇമ്മാതിരിയുള്ള വൃത്തികെട്ട രീതിയിലുള്ള ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത് എന്തോന്നാണ് ഈ സീസൺ? ഭയങ്കര. ഇനിയിപ്പോ ഇതൊന്നും എപ്പിസോഡിൽ ഉണ്ടാവൂല. എല്ലാ അറ്റവും മുറിച്ച് ഒക്കെ മുറിച്ച് എല്ലാം മുറിച്ച് ഒന്നും മനസ്സിലാവാത്ത രീതിയിലുള്ള എപ്പിസോഡായിരിക്കും ഇന്ന് വരാൻ പോണത്. എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ ഇവിടെ വന്നിട്ട് കുറേ പേര് താഴെ നമുക്ക് അവരവരുടെ വ്യൂ പോയിന്റ്സ് കമന്റ് ചെയ്യും, ഫാൻസുകാർ അവരുടെ സപ്പോർട്ട് ചെയ്ത് കമന്റ് ചെയ്യും. പക്ഷെ അൾട്ടിമേറ്റ്ലി ഇതിനകത്ത് സീസൺ കഴിയുമ്പോൾ ഫാൻസ് ഒക്കെ മൂടും തട്ടി പോവും. എല്ലാവരും കയ്യും കടിച്ച് ക്ലാപ്പും മേടിച്ച് PR-കൾ പൈസയും മേടിച്ച് അവരുടെ പാട്ടിന് പോവും. പക്ഷെ ഇവിടെ ഇവിടെ പ്രശ്നം വരാൻ പോകുന്നത് ഇവരുടെ ലൈഫിനാണ്. ഈ ഇവിടെ അവിടെ കിടന്ന് ഈ കാണിക്കുന്ന ആൾക്കാരുടെ ലൈഫിൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പോണുള്ളൂ. എനിക്കതേ പറയാനുള്ളൂ. സിമ്പിൾ ഞാൻ പറയുന്നത്, ഇവർക്ക് മാത്രമേ പുറത്തിറങ്ങി നാളെ ഇവർ പുറത്തിറങ്ങുമ്പം ഇതൊക്കെ പറഞ്ഞ് ഇവരെ പരിഹസിക്കുകയായിരിക്കും ചെയ്യാൻ പോണത് ആൾക്കാർ. ഇതൊക്കെ പറഞ്ഞ് ഇവര് ഗെയിമിനെ വേറെ രീതിയിൽ വളച്ചൊടിച്ച് വേറെ രീതിയിലാണ് ഈ ഗെയിമിനെ കൊണ്ടുപോകുന്നത്.
ഗെയിമിനെ കൊണ്ടുപോകുന്ന രീതി വേറെ രീതിയിലേക്കാണ്. കോടിക്കണക്കിന് ആൾക്കാർ ഇത് കണ്ടോണ്ടിരിക്കുകയാണ്. നാളെ ഇവർക്ക് പുറത്തിറങ്ങി നടക്കേണ്ടതാണ് ഈ കണ്ടസ്റ്റൻസിന്. ഈ കണ്ടസ്റ്റൻസിന് നാളെ പുറത്തിറങ്ങി നടക്കേണ്ടതാണ്. ഇവർക്ക് പ്രോഗ്രാം കിട്ടേണ്ടതാണ്, ഇവർക്ക് വർക്ക് കിട്ടേണ്ടതാണ്, ഇവർക്ക് നാളെ ജീവിക്കേണ്ടതാണ് സമൂഹത്തിൽ ഇറങ്ങിയിട്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മളിവിടെ ഇരിക്കുകയാണ്. ഇത് ലൈവ് പോകുന്നുണ്ട്, ലൈവിന്റെ കട്ട്സ് പുറത്തേക്ക് പോകുന്നുണ്ട്. ലൈവ് മറ്റേ എപ്പിസോഡിൽ മൊത്തം ഇത് എഡിറ്റ് ചെയ്ത് കളഞ്ഞാലും ഇതിന്റെ ലൈവിന്റെ കട്ട്സ് പുറത്തോട്ട് പോകുന്നുണ്ട്. അതിനെ പല പല PR-കാർ പല പല രീതിയിൽ ചിത്രീകരിച്ച് തിരിച്ചും മറിച്ചും ഒക്കെ ആക്കി ഇടുന്നുണ്ട്. ഷാനവാസിന്റെ ആൾക്കാർ ഷാനവാസിന്റെ രീതിയിൽ, നിവീന്റെ ആൾക്കാർ നിവീന്റെ രീതിയിൽ അതിനെ തിരിക്കും. മനസ്സിലായില്ലേ? എന്നിട്ട് രണ്ടും എനിക്ക് അയച്ചു തരും, ചേച്ചി ഇത് കണ്ടോ ഇത് കണ്ടോ. ഇതൊന്നും അല്ല ഇതിനകത്ത്. ഇതിപ്പോ തൽക്കാലം ജയിക്കാൻ വേണ്ടിയിട്ട് ഫാൻസുകാരും PR-കാരും ചെയ്യും. പക്ഷേ അവസാനം ഇതിനകത്ത് പ്രശ്നം വരാൻ പോണത് ഇവർക്കാണ്, ഈ കണ്ടസ്റ്റൻസിന്. നിങ്ങൾ നോക്കിക്കോ, ഇവർ പുറത്തിറങ്ങുമ്പം സോഷ്യൽ മീഡിയയിൽ ഇവർ വരുമ്പോ താഴെ കമന്റ്സിൽ കാണാം നിങ്ങൾക്ക് താഴെ. അപ്പൊ ഒരു PR ഉണ്ടാവൂല, ഒരു ഫാൻസും ഉണ്ടാവൂല, ഒന്നും ഉണ്ടാവൂല. അനുഭവിക്കേണ്ടത് ഇവരാണ്. അപ്പൊ ദയവ് ചെയ്തിട്ട് ബിഗ് ബോസ് മേക്കേഴ്സ്, നമുക്ക് ബിഗ് ബോസ് ഗെയിമാണ് വേണ്ടത്. നമുക്കിവിടെ ഈ കഥകളും കേട്ട് ഇതിൽ ആരാണ് ശരി, തൊട്ടിട്ടുണ്ടോ പിടിച്ചിട്ടുണ്ടോ, അടുത്ത ആഴ്ച അടുത്ത കഥ വരും. ഇതെന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? നമുക്കിതിനൊരു തീരുമാനം ഉണ്ടാക്കണം. പിന്നെ വേറെ ഒരു കാര്യം, നിങ്ങൾ കണ്ടസ്റ്റൻസിന്റെ ലൈഫും കൂടെ ആലോചിച്ചിട്ട് വേണം ഈ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് മനസ്സിലായോ? കാര്യം ഇതെല്ലാം കഴിയും, PR-ഉം ഫാൻസുകാരും എല്ലാം പോവും. അത് കഴിഞ്ഞ് ഇവർ പുറത്തോട്ടൊരു ഒരു ഒരു ഇവരുടെ ഒരു ഷോട്ട് വരെയാണ് റീൽസിൽ, അല്ലെങ്കിൽ ഇവർ ഒരു കട ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. താഴെ കമന്റ് സെക്ഷനിൽ മൊത്തം ഇതായിരിക്കും പറയുന്നത്. ലൈഫ് ലോങ്, ജീവിത അവസാനം വരെ ഷാനവാസ് എന്ന് പറഞ്ഞ് ഓർക്കുന്നത് ഇതായിരിക്കും, നിവീൻ എന്ന് പറഞ്ഞ് ഓർക്കുന്നത് ഈ കാര്യമായിരിക്കും ആൾക്കാർ. അത് വിന്നർ ആയാലോ ആയില്ലെങ്കിലോ, പ്ലസ് റണ്ണറപ്പ് ആണെങ്കിലോ സെക്കൻഡ് ആണെങ്കിലോ തേർഡ് ആണെങ്കിലോ അതൊന്നും ആൾക്കാർ ഓർക്കൂല. ആൾക്കാർ ഓർക്കുന്നത് ഈ കാര്യങ്ങളായിരിക്കും. ഇത് പിന്നെയും പിന്നെയും ഒന്നെങ്കിൽ ഇതിനൊരു അവസാനം വരുത്തുക. എല്ലാ ദിവസവും ഇത് തന്നെയാണ് ചർച്ച, എല്ലാ ദിവസവും ഇത് കേട്ട് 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 മതിയായി. എന്തുവാണിത്? എത്ര ഞാൻ എഴുതി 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 ഇത് തന്നെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പുതപ്പിൽ തുടങ്ങിയ പ്രശ്നങ്ങളാണ്. അന്ന് അതിനൊരു ഇതുണ്ടാക്കിയിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നം ഉണ്ടാവൂലായിരുന്നു. അന്ന് പുതപ്പിന്റെ കാര്യത്തില് ബിഗ് ബോസ് മേക്കേഴ്സ് ഒരു സ്റ്റേൺ ഡിസിഷൻ എടുത്തിരുന്നെങ്കിൽ, ഒരു യെല്ലോ കാർഡോ എന്തെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നങ്ങളൊക്കെ ഇവർ തന്നെ സോൾവ് ചെയ്ത് ഇവർ ഗെയിം കളിക്കാൻ തുടങ്ങുമായിരുന്നു. ഞാൻ പറയണത് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? അത് തോന്നിയിട്ടില്ലേ? തോന്നിയിട്ടുണ്ട്. ഇത് ഗെയിം അല്ല നടന്നുകൊണ്ടിരിക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ, എന്തൊക്കെ നടന്നെന്ന് നിങ്ങളുടെ അടുത്ത് പറയാം. ജയിൽ നോമിനേഷൻ ആണ് നടന്നേക്കുന്നത്. ഇവിടെ ആദിലയും നൂറയും മിണ്ടുന്നില്ല. അവരെ ഇനി എന്തായി തീരുന്ന് കണ്ടറിയാം. പിന്നെ ഷാനവാസ് ഇവിടെ അനീഷ് ഷാനവാസിന്റെ കൂടെ നിൽക്കുകയാണ്. പുള്ളിക്കാരൻ ബ്ലൈൻഡ് ആയിട്ട് നിൽക്കുകയാണ്, കാര്യം ഫ്രണ്ട്ഷിപ്പാണ്. സോ അതിന്റെ പുറത്ത് നിൽക്കുകയാണ്. ഓക്കെ, ഷാനവാസ് ആണെങ്കിൽ അനീഷ് കൊണ്ട് കൂടെ ഷാനവാസ് ആകെ കൂടെ അപ്സെറ്റ് ആണ്. ഒന്നാമത്തെ കാര്യം ആദിലെ ചതിച്ചു എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ നിൽക്കുന്നുണ്ട്. ആദിലയ്ക്കാണെങ്കിൽ ആദിലയാണ് ഈ വിഷയം ആദ്യം എടുത്തിട്ടത്. ഷാനവാസിനോട് ചോദിച്ചിട്ടെന്നാണ് ആദില പറയുന്നത്. മനസ്സിലായോ? ഇവിടെ ആട്ടിൻ തോലിട്ട ചെന്നായയാണെന്നാണ് പറയുന്നത് ആദിലയും അക്ബറും ഒക്കെ. ഇപ്പൊ ജയിൽ നോമിനേഷൻ നടന്നപ്പോൾ ഒരാളുടെ പേര് സജസ്റ്റ് ചെയ്യാൻ പറയുന്നു. ഇപ്പൊ അനീഷ് വന്ന് ലക്ഷ്മിനെ പറയാണ്, ഫുൾ ലക്ഷ്മിനെയാണ് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് അങ്ങനെയാണ് മോശം ക്യാരക്ടറാണ് ചെയ്തത്, ബോറിംഗ് ലക്ഷ്മിയാണ് ആക്കിയത്, നിഷ്ഠൂരമായി, അതൊക്കെ ലക്ഷ്മി മിണ്ടാണ്ട് കേട്ടോണ്ടിരുന്നു. പക്ഷെ അനീഷ് അത് കേട്ടോണ്ടിരിക്കാൻ പറ്റൂല. അനീഷ് ആരൊക്കെ അനീഷിനെതിരെ പറയുന്നു അവർക്കെതിരായിട്ട് അനീഷ് കിടന്ന് സംസാരിക്കുന്നു. അവിടെ അനീഷ് ഒരു ഡബിൾ സ്റ്റാൻഡ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. സത്യം അനീഷിനെ പറയണത് അനീഷിന് സഹിക്കാൻ പറ്റില്ല, പക്ഷെ അനീഷ് പറയണത് എല്ലാവരും കേട്ടോണ്ടിരിക്കണം. അത് ശരിയാണോ? ശരിയായ നടപടിയല്ല. ഇപ്പൊ അനീഷ് ഇവിടെ ലക്ഷ്മീനെ ഇഷ്ടം പോലെ കാര്യങ്ങൾ പറഞ്ഞു. ഏറ്റവും നല്ല പെർഫോമൻസ് ഞാനായിരുന്നു, എനിക്ക് സ്റ്റാർ തന്നില്ല, പവർ പോവരുതെന്നുണ്ട്, ശരിയാണ്. എന്നിട്ട് ഞാൻ മിണ്ടാതിരുന്ന് കേട്ടോളാം. അപ്പൊ എല്ലാവരും അനീഷിനെ വഴക്ക് പറഞ്ഞു. അപ്പൊ അനീഷ് പറഞ്ഞു ഞാൻ പറയുന്നത് മിണ്ടാതിരുന്ന് കേട്ടോളണം എന്ന് പറഞ്ഞു. അപ്പൊ ലക്ഷ്മി അവിടെ മിണ്ടാതിരുന്ന് ഈ അനീഷ് പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടു. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് അഭി വന്നിട്ട് ഷാനവാസിനെ പറയുന്നു ടാസ്ക് മൊത്തം അലമ്പായിരുന്നു എന്ന് പറഞ്ഞു. മല്ലിയിലയ്ക്ക് ഇത്രയ്ക്ക് ദേഷ്യപ്പെടേണ്ട ആവശ്യമുണ്ടോ? ഗസ്റ്റിന്റെ മുന്നിൽ ഇങ്ങനെ കിടന്ന് കാണിച്ചു. ഒനിയിൽ വന്നിട്ടും ഷാനവാസിനെ പറയുന്നു ഹോട്ടൽ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റാലിറ്റിയാണ്, 4 സ്റ്റാർ ഒക്കെ കിട്ടി, ഗസ്റ്റിന്റെ അടുത്ത് പോയിട്ട് ഈ പണി കാണിച്ചു. ഇന്നലെ ഉപയോഗിച്ച ലാംഗ്വേജ് അത് വളരെ മോശമായിരുന്നു. അതൊന്നും എപ്പിസോഡ് കാണിച്ചിട്ടില്ല കേട്ടോ. ലാംഗ്വേജ് വളരെ മോശമായിരുന്നു ഷാനവാസിനെതിരായിട്ട്. ഓക്കെ, ഇനി സാബുമോൻ വന്നിട്ട് ഷാനവാസ് സെൻസിറ്റീവ് ടോപ്പിക്കാണ്, എന്നോട് പറഞ്ഞ കഥ വേറെ. അപ്പൊ ഷാനവാസ് പറഞ്ഞു അത് നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം, പിന്നെ ഡിസ്കസ് ചെയ്യാന്ന് പറഞ്ഞ് പറഞ്ഞ് ഇപ്പൊ ഡിസ്കസ് ചെയ്യുന്നത് മൊത്തം ഇതാണ് സത്യം. അത് കഴിഞ്ഞിട്ട് കാര്യം പ്രേക്ഷകർക്കൊരു മടുപ്പുണ്ടാവില്ല, ഇതൊന്നും എപ്പിസോഡിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അക്ബർ വന്നിട്ട് ടാസ്ക് ഷാനവാസ് കുളമാക്കി, അസിസ്റ്റന്റ് മാനേജർ അടുത്ത് മോശമായിട്ട് പെരുമാറി, ടാസ്ക് മനസ്സിലായിട്ടില്ല, ബെഡ്ഷീറ്റ് മടക്കി വെച്ചില്ല. അപ്പൊ ഷാനവാസ് പറഞ്ഞ് മടക്കി വെച്ചു, പ്രശ്നം ഉണ്ടാക്കിയ ശേഷമാണ് മടക്കി വെച്ചതെന്ന് അക്ബർ പറയുന്നു. ഷാനവാസ് ടാസ്ക് മനസ്സിലായില്ലെന്നാണ് പറഞ്ഞത്. എനിക്കൊന്നും ഇനി ഷാനവാസ് മറ്റേ ഫാക്ടറി ടാസ്കിൽ തൊഴിലാളികൾ ഉടമയ്ക്കെതിരെ റിയാക്ട് ചെയ്തത് നല്ലതായിട്ടല്ലേ വന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതും അങ്ങനെ ചെയ്തതാണെന്നൊരു ഡൗട്ടുണ്ട്. കാര്യം ഷാനവാസ് ഹോട്ടൽ ടാസ്ക് ഒന്നും മുന്നേ കണ്ടിട്ടില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ അങ്ങനെയും ഒരു കാര്യമുണ്ട് കേട്ടോ ഇവിടെ. ഷാനവാസ് മറ്റേ അന്ന് ഫാക്ടറി ടാസ്ക് മോശമായിട്ട് ചെയ്തല്ലോ. അപ്പോൾ ഇവര് തൊഴിലാളികളായിട്ട് ഈ ഫാക്ടറിയുടെ ഉടമയ്ക്കെതിരെ ചെയ്തു, അത് നല്ല അപ്രീസിയേഷൻ കിട്ടി. അപ്പോൾ ഇതും അതുപോലെ ചെയ്തതാണോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആര്യം വന്നിട്ട് അനീഷിനെയാണ് പറയണത്. അപ്പോൾ അനീഷ് ഓരോ ആര്യം പറയുന്ന സെന്റൻസിനും എതിരായിട്ട് എണീറ്റ് നിന്ന് റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയണം അനീഷിനെയാണ് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നത്, ഷാനവാസ് ചെയ്തത് തെറ്റായിരിക്കാം, പക്ഷേ ഇവിടെ ലക്ഷ്മി നല്ല രീതിയിൽ തന്നെ ആ സെഷൻ മൊത്തം ഹാൻഡിൽ ചെയ്തു. അപ്പോൾ ഈ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ആര്യൻ. അപ്പം ഇവിടെ ഗസ്റ്റ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പ്ലീസ് don't follow me എന്ന് പറയുന്നുണ്ടായിരുന്നു. ഗസ്റ്റിന്റെ പുറകെ നടന്നിട്ട് ഷേക്ക് ഹാൻഡ് കൊടുക്കാനും അതൊക്കെ അത് ശരിയാണോ എന്ന് ആര്യൻ ആ പോയിന്റ് എടുത്തിടുകയാണ്. ശരിയാണ്, അനീഷ് അത് ചെയ്തിട്ടുണ്ട്. അപ്പൊ അനീഷിന് മനസ്സിലായി സ്വന്തം പുറത്ത് നെഗറ്റീവ് ആവും, പുറത്തൊരു നെഗറ്റീവ് പോയിന്റ് തനിക്കെതിരെ വരുന്നുണ്ടെന്നുള്ളത്. സോ അനീഷ് അപ്പോൾ എണീറ്റ് നിന്നിട്ട് ആ എന്താണ് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കരുത്. അനീഷും അത് തന്നെ ചെയ്യുന്നത്. അനീഷ് സെയിം ലക്ഷ്മിനെ കുറിച്ച് ഇത് തന്നെ പറഞ്ഞത്. പക്ഷെ അനീഷ് അവിടെ ഗെയിം കളിക്കുന്നത് വെച്ചാൽ പുറത്തെ കാര്യങ്ങൾ അതായത് ഇല്ലാത്ത കാര്യങ്ങൾ അനീഷ് അങ്ങനെ കളിക്കുന്നത്. കാര്യങ്ങൾ പറഞ്ഞ് പ്രേക്ഷകരിലേക്ക് ഇട്ട് കൊടുക്കും. അതായത് ഓപ്പോസിറ്റുള്ള ആളുടെ തെറ്റായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇട്ട് കൊടുക്കും. അപ്പോൾ പ്രേക്ഷകർക്ക് അവർ തെറ്റായിട്ട് ഫീൽ ചെയ്യും. അതേ കാര്യം ആര്യൻ വന്ന് ചെയ്യാൻ നോക്കിയപ്പോൾ അനീഷിന് അത് മനസ്സിലായി, എൻ്റെ നേർക്ക് വരും, കുറ്റപ്പെടുത്തലുകൾ വരും എന്നുള്ളത് കൊണ്ട് അനീഷ് അവിടെ റിയാക്ട് ചെയ്യാൻ തുടങ്ങി. ഇല്ല ഇല്ല, എൻ്റെ തെറ്റിദ്ധാരണയാണ്. അപ്പോൾ ആര്യൻ പറഞ്ഞു, ഹോട്ടൽ എംപ്ലോയി എന്ന് പറയുന്നത് സമരം ചെയ്യുമോ ഹോട്ടലിനെതിരായിട്ട്? അത് കറക്റ്റ് പോയിന്റാണ്. അപ്പം ഞാൻ സമരം ചെയ്തത് ഹോട്ടൽ മുതലാളിക്കെതിരല്ല, ഞാൻ ഗസ്റ്റിനെതിരല്ല ചെയ്തത്, ഞാൻ GM-നെതിരാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, 5 സ്റ്റാർ ഹോട്ടലിന് മുന്നേ ആരെങ്കിലും സമരം ചെയ്യുമോ? അപ്പോൾ അനീഷ് ഏത് അതിഥിയാണ് ഇപ്രകാരം ചെയ്യുന്നത് എന്ന് അനീഷ് ചോദിക്കുന്നുണ്ട്. അത് പോയിന്റാണ് അനീഷ് പറഞ്ഞത്. അക്ബർ നീ പറയുമ്പോൾ മിണ്ടാതെ കേട്ടോണ്ടിരിക്കണം എന്നല്ലേ പറഞ്ഞത്. അപ്പൊ അക്ബർ അവിടെ എന്തോന്നോ പൊട്ടെന്നോ എന്തോ വാക്ക് പറയുന്നുണ്ട് കേട്ടോ, പൊട്ടൻ അങ്ങനെ എന്തോ ഒരു വാക്ക് പറയുന്നുണ്ട്. അങ്ങനെ പറയരുതെന്ന് പറഞ്ഞ് അവിടെ വഴക്കുണ്ടാവുന്നു. അപ്പൊ അനീഷ് അത് വിളിക്കാൻ പാടില്ല, അപ്പൊ നീ വിളിക്കുന്നതോ മരക്കഴുതേന്നൊക്കെയാണ് തിരിച്ചു ചോദിക്കുന്നുണ്ട്. നിനക്കും വിളിക്കാമല്ലോ, നീ പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടോണ്ടിരിക്കണം, നീ മറ്റുള്ളവരെ പറയണത് നമ്മൾ കേൾക്കാം. അങ്ങനെ അങ്ങനെ ഒരു സംഭവം എപ്പോഴും വഴക്കാട്ടാ വീട്ടിൽ. അപ്പം ഈ സത്യം പറഞ്ഞാൽ ഈ സീസൺ 7 കട്ട് ചെയ്യുന്ന ആൾക്കാരുടെ സമ്മതിച്ചു കൊടുക്കണം. എല്ലാം അങ്ങ് കട്ട് ചെയ്ത് കളയാ അവർ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങ് കളയാ ചെയ്യണത് കെട്ടുകണക്കിന്. കാര്യം ആവശ്യമില്ലാത്ത സ്പീച്ചാണ് അവിടെ കൂടുതൽ നടക്കുന്നത്. അപ്പോൾ അനീഷ് മര്യാദയില്ലാതെ സംസാരിച്ചു. അപ്പോൾ അക്ബർ ആരിനെ ചെറ്റേന്ന് നീ വിളിച്ചില്ലേ, അപ്പോൾ അത് മര്യാദക്കേടല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയാനുള്ളത് ഞാൻ പറഞ്ഞിരിക്കുന്നു പറയുന്നു. എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നു. അപ്പോൾ അനുവൊക്കെ അവിടെ നിന്ന് ക്ലാപ്പ് ചെയ്യുന്നു. കാര്യം അനീഷ് അവിടെ വലുതായിട്ട് ഇന്ററപ്റ്റ് ചെയ്യുന്നു അതിനകത്ത് കിടന്ന് ഭയങ്കരമായ രീതിയിൽ ആര്യൻ പറയുന്നതിനെതിരെ ഇങ്ങനെ ഓരോ സെന്റൻസ് പറയും. പുള്ളിക്കാരൻ ആര്യൻ ഒന്ന് പറയും, അനീഷ് 10 പറയും, അങ്ങനെയാണ്. അപ്പം ആര്യൻ പറയുന്നത് എനിക്കൊരു ഹോട്ടലുണ്ടായിരുന്നു, എൻ്റെ അച്ഛന് ഹോട്ടലുണ്ട്, എന്നെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു പണ്ട് അനീഷ്. അപ്പം ഞാൻ എന്തായാലും ഇവിടെ പറയാണ് എന്തൊക്കെ ചെയ്താലും റിയലി സോറി എന്നാണ് പറയേണ്ടത് എന്നാണ് അനീഷ് പറയുന്നത് ഗസ്റ്റിനോട്. അപ്പം അനീഷ് ഞാൻ ഗസ്റ്റിനെതിരെ അല്ല സമരം ചെയ്തതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അപ്പോൾ പിന്നെയും ഗേൾസ് ക്ലാപ്പ് ചെയ്യാണ്. അപ്പോൾ ഇവിടെ ജിസേൽ പറയുന്നു, ശോഭ ഇവിടെ അനീഷിനെ തന്നെയാണ് പറയുന്നത് നോമിനേഷൻ. ശോഭ ഇവിടെ അനുമോക്കും അനീഷിനും മുഖത്തിട്ട് കൊടുത്തു. അപ്പോൾ ഇവിടെ അനുമോക്ക് ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല, അതിനെ നല്ല രീതിയിൽ പോസിറ്റീവ് രീതിയിൽ എടുത്തു. പക്ഷെ അനീഷ് അതിനെ അപ്പോഴൊക്കെ ചിരിച്ചുകൊണ്ട് നടന്നിട്ട് പിന്നെ അതിനെ നെഗറ്റീവ് രീതിയിൽ ഗെയിമിലേക്ക് ഉപയോഗിച്ചു. ശരിയാണ്, ഉപയോഗിച്ചു, ഗെയിമിലേക്ക് വേണ്ടി ഉപയോഗിച്ചു. അപ്പോൾ ഉടനെ അനീഷ് അത് കഴിഞ്ഞ് അനീഷ് അതിനെതിരെ അത് ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഞാൻ ഉള്ളത് ഉള്ളതുപോലെ പറയും എന്നൊക്കെ അനീഷ് അവിടെ കിടന്ന് പറയുന്നുണ്ട്. അപ്പൊ അക്ബർ ഞാൻ ഇവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്, ഇവൻ ഇങ്ങനെ വർത്താനം പറഞ്ഞാൽ സമ്മതിക്കില്ലെന്ന് പറയുന്നു. അപ്പൊ ജിസേൽ ടാസ്കിനെ ടാസ്ക്കായിട്ട് എടുത്തില്ല, രാത്രി ധരണയിട്ടു. ഏത് ഹോട്ടലിലാണ് ആൾക്കാർ സമരം ചെയ്യുന്നത്? 5 സ്റ്റാർ ഹോട്ടലിൽ. This is not a factory task. അവിടെ ജിസേൽ പറയുന്നുണ്ട് ഇത് ഫാക്ടറി ടാസ്ക് അല്ല, ഇത് ഹോട്ടൽ ടാസ്ക് ആണ്. ഇവിടെ ഗസ്റ്റിനോട് ഡാൻസ് ചെയ്യാനൊക്കെ അനീഷ് കുറേ നടന്ന് ഇതാക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അനീഷ് അവിടെ കിടന്ന് ഭയങ്കര ബഹളം വെച്ചു. അത് കഴിഞ്ഞ് അനുവിന് ദേഷ്യം വന്നിട്ട് ഞാൻ വേറൊരാളെ പറയാനാണ് ഇരുന്നത്, പക്ഷേ ഈ അനീഷേട്ടൻ്റെ പ്രകടനം കാരണം അനീഷ് എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് ആദില ഷാനവാസിനെതിരായിട്ട് പറയുന്നുണ്ട്, ഗോസിപ്പ് ചെയ്തതിൽ നമ്മളിവിടെ ഗോസിപ്പ് ചെയ്തതിനെ വേറെ രീതിയിൽ ഷാനവാസ് വിചാരിച്ച് അതിൻ്റെ ഒരു, അതായത് റിയാസും അനീഷും ഒക്കെ അവിടെ ഗോസിപ്പിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഷാനവാസ് വിചാരിച്ചു ഷാനവാസിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിച്ചിട്ടാണ്, അത് മനസ്സിൽ വെച്ചിട്ടാണ് ഷാനവാസ് റിയാസിനോട് ഇത് പെരുമാറിയെന്നാണ് ആര് പറയുന്നത്? ആദില പറയുന്നത്. നൂറ വന്നിട്ട് ഷാനവാസിന്റെ പേര് പറയുന്നു, ഗസ്റ്റ് വരികയാണ് ട്രിഗർ ചെയ്യാൻ പാടില്ലെന്ന് പറയുന്നു, ഗ്രഡ്ജ് വെച്ചുകൊണ്ടിരിക്കുകയാണ്, റിയാസിനോട് മോശമായി പെരുമാറി, ഗസ്റ്റിനോടും വളരെ മോശമായി പെരുമാറി. റന വന്നിട്ട് അസിസ്റ്റന്റ് മാനേജർ പോയി പണിയെടുക്കുമെന്ന് പറയുന്നത് എൻ്റെ ജോലിയാണ്, ഞാനത് പറഞ്ഞത് ഷാനവാസിക്ക അതിനെ പേഴ്സണലായിട്ട് എടുത്ത് എന്നെ ചോറ് നിന്നപ്പോൾ ഭക്ഷണം കഴിച്ച പോലും സംസാരിച്ചില്ല. ശരിയാണ്, ഷാനവാസ് ഇമോഷണലി പേഴ്സണലി എടുക്കും, അങ്ങനത്തെ ഒരാളാണ്. കാര്യം ചെറിയ കാര്യം മതി പുള്ളിക്കാരനത് പേഴ്സണലായിട്ട് എടുക്കും, എന്നിട്ട് അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, നീ എന്നെ അങ്ങനെ പറഞ്ഞില്ലേ, നീ എന്നെ ഇങ്ങനെ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടത്. ഇവിടെ ഞാൻ എല്ലാവരുടെ പക്ഷത്തും നിന്നാണ് സംസാരിക്കുന്നത് കേട്ടോ. ഞാനൊരു റിവ്യൂവറാണ്, എനിക്കിവിടെ ഒരു പക്ഷം നിന്ന് പറയാൻ പറ്റില്ല. എല്ലാവരുടെ കാര്യത്തിനും തെറ്റും ശരിയുണ്ട്, അതെല്ലാം ഞാൻ എൻ്റെ വേയിൽ അഡ്രസ്സ് ചെയ്ത് പോവുകയാണേ. അപ്പോൾ ഇതിനെ നിങ്ങൾക്ക് എന്ത് വേണോ എടുക്കാം. അപ്പോൾ ബിന്നി ഇവിടെ ആദിലയാണ് ഇവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയെന്നാണ് പറയണത്. കറക്റ്റാണ്, ആദില ഇവിടെ കുറച്ച് കാര്യങ്ങൾ എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആദില അതിന് ക്ലിയറൻസ് കൊടുക്കുന്നുണ്ട്. കാര്യം അത് ആദില ഇയാൾ ആര് ഷാനവാസിനോട് ചോദിച്ചിട്ടാണ് ഈ സാധനം നോമിനേഷനിൽ പറഞ്ഞതെന്നാണ് ആദില പറയുന്നത്. ഓക്കെ, ടാസ്ക് മനസ്സിലായിട്ടില്ല ഈ ഷാനവാസിക്കയ്ക്ക്. സോ ഗസ്റ്റിന് പോലും മോശമായി പെരുമാറി, സ്റ്റാർ കിട്ടിയ ശേഷമാണ് ഷാനവാസ് ഇതൊക്കെ പെരുമാറിയത്. അപ്പോൾ അനീഷ് പ്രശ്നത്തിനെല്ലാം തുടക്കം വിട്ടത് ആദിലയാണെന്ന് പറയുന്നു. അപ്പോൾ ലക്ഷ്മി ഷാനവാസിൻ്റെ പെർഫോമൻസ് വളരെ പരാജയമായിരുന്നു, ടോക്സിക് മാസ്കുലാനിറ്റി ഉണ്ട്, സീരിയൽ കാണിക്കുന്ന പോലെ ഇവിടെ കാണിക്കുന്നത്. പിന്നെ അനീഷ് ഇവിടെ ഷാനവാസ് ഫ്രണ്ട്ഷിപ്പും ഭയങ്കര രീതിയിൽ പുറത്ത് ഭയങ്കര മാസ്സായിട്ട് കാണിക്കും, അതാണ് ഇവിടെ നോക്കുന്നത്. അപ്പോൾ എനിക്ക് ഷാനവാസ് വന്ന് ഇവിടെ ക്ലിയറൻസ് പറയാണ്, എനിക്കിവിടെ KGFൻ്റെയോ എന്തിൻ്റെ ആറ്റിറ്റ്യൂഡാണെങ്കിലും ഞാനത് സഹിച്ചു. അപ്പോൾ ഷാനവാസ് സ്വയം ഒരു നായകനായിട്ടൊക്കെ ചിത്രീകരിക്കുകയാണ് കേട്ടോ സ്വന്തമായിട്ട്. ഞാൻ KGF ഒക്കെ ആയിക്കോളാം, ഞാൻ നോക്കിക്കോളാം, ടാസ്ക് ലാസ്റ്റ് ദിവസം സ്റ്റാർ എനിക്ക് കിട്ടിയത് എൻ്റെ ജോലിക്കാണ് കിട്ടിയത്, ഇവിടെ പ്രാങ്കിൽ വീണത് ഞാനല്ല ഒനിയിലാണ്. ലാസ്റ്റ് ഡേ ഗോസിപ്പ് പക്ക പ്ലാനിങ് ആയിരുന്നു എനിക്കെതിരെ നടത്തിയത്, അനീഷിനെ കൊണ്ട് പറയിപ്പിക്കുകയാണ് ചെയ്തത്, തൊഴിലാളികൾ അടിമകളല്ല എന്ന് പറയുന്നു, ഗസ്റ്റിൻ്റെ വായിലുള്ളത് കേൾക്കാൻ എനിക്ക് പറ്റത്തില്ലെന്നും ഷാനവാസ് ഇവിടെ പറയാണ്. അപ്പോൾ ആര്യൻ ഇവിടെ ക്യാരക്ടർ വിട്ടു, ആര്യനെയാണ് ഞാൻ നോമിനേറ്റ് എന്ന് പറഞ്ഞ് ഷാനവാസ് പോകുന്നു. അത് കഴിഞ്ഞ് ആദില പറയുന്നു ആട്ടിൻ തോൽ, ആദിലേനെയാണ് ഇവിടെ പറഞ്ഞത്, ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കൾ ഇവിടെ ഉണ്ട്, നിവീനെതിരെ പരാതിയുണ്ട്, അപമര്യാദയെ ഞാൻ പറയുമായിരുന്നു, മല്ലിയിലയുടെ കാര്യത്തിലല്ല എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാവുന്നു. അപ്പോൾ ഇവിടെ നിവീൻ വന്നിട്ട് അനുമോളുടെ ഡിപ്ലോമസിയെ കുറിച്ച് പറയാണ്. ഷാനവാസിനും ജിസേലിൻ്റെ ഇടയിൽ അനുമോൾക്ക് ആരെയും തിരഞ്ഞെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അനു എണീറ്റ് നിന്നിട്ട് ഞാൻ പറയാനിരുന്ന പേര് നിവീനാണ്. അപ്പോൾ അക്ബർ അതല്ലേ ഇവനിപ്പോൾ പറഞ്ഞുകൊണ്ട് പോയിരുന്നത്, നീ ഡിപ്ലോമാറ്റിക് ആണെന്ന്, നിനക്ക് ഒരു നിലപാടും ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അനു അവിടെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് അക്ബറും അത് കഴിഞ്ഞ് ആദ്യ വന്നിട്ട് പറയുന്നു, അത് കഴിഞ്ഞ് ജിഷിൻ വന്നിട്ട് പറയാണ് തുടക്കമിട്ടത് ആദിലയാണ്, പ്രൊവോക്ക് ചെയ്തത് ആദിലയാണ്, റിയാസ് ഇവിടെ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. ജിഷിൻ വന്നിട്ട് ഇവിടെ പറയുന്നത് ഇന്നലത്തെ എൻ്റെ റിവ്യൂ ആണ്. ജിഷിൻ പറഞ്ഞത് എൻ്റെ റിവ്യൂ ആണ്. ജിഷിൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇന്നലെ റിയാസ് പ്രൊവോക്ഡ് ആയിട്ടുണ്ട്, തലേ ദിവസം ഇതിട്ടത് ഓക്കെ, അടുത്ത ദിവസം ഇട്ടത് റിയാസ് മനഃപൂർവ്വം ഇട്ടതാണ്. അതിൽ രണ്ടുപേരും പ്രൊവോക്ഡായി, ഷാനവാസും പ്രൊവോക്ഡായി, ആരും പ്രൊവോക്ഡായി, റിയാസും പ്രൊവോക്ഡായി. അപ്പം ലക്ഷ്മി ഇവിടെ ഞാൻ പറയുന്ന പേര് അക്ബറിന്റെ പേരാണ്. അക്ബർ ഇവിടെ ആട്ടിൻതോലിട്ട ചെന്നായിൽ ഒരാളാണ് അക്ബർ എന്ന് പറയുന്നു. ഓക്കെ, അങ്ങനെ ജിഷിനും അക്ബറും തമ്മിൽ വഴക്കുണ്ടാവുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇത് നീണ്ടു നീണ്ടു പോവേടാ. അയ്യോ, ഇത് നീണ്ടു നീണ്ടു നമുക്കിപ്പം ഒരു പ്രശ്നം, ആ പ്രശ്നം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബോറടിക്കൂലേ, അതുപോലെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു പ്രശ്നം. ഇതൊക്കെ കട്ടായിരിക്കും എപ്പിസോഡിൽ. കാര്യം ഇതെന്തോ ബോറടിക്കണത് തന്നെ. അത് കഴിഞ്ഞിട്ട് നിവീൻ വന്നിട്ട് ആദിലേക്ക് പറയാനുള്ള പറയട്ടെ എന്ന് പറയുന്നു. അതിനിടെ കൂടെ ബിഗ് ബോസ് പറയുന്നത് റെനയും ഷാനവാസുമാണ് ജയിലിൽ പോവേണ്ടത്. ഓക്കെ, ആദില വന്നിട്ട് എനിക്ക് നവീൻ ഗിൽട്ടി ആയിട്ട് തോന്നി, ഞാൻ അവനോട് സംസാരിച്ചു, ഞാനിവിടെ കുത്തിത്തെരപ്പ് നടത്തിയിട്ടില്ല, ഞാൻ അന്ന് ഷാനവാസിനോട് ചോദിച്ചിട്ടാണ് നോമിനേഷനിൽ വന്ന് പറഞ്ഞതെന്ന് പറയുന്നു. ഷാനവാസിന് വേണമെങ്കിൽ പറയാമായിരുന്നു, ഇതെടുത്തിടണ്ട, നമ്മൾ തമ്മിൽ സംസാരിച്ച് തീർത്തോളാം എന്ന് പറയാമായിരുന്നു എന്ന് ആദില പറയുകയാണ്. അപ്പൊ ഇവിടെ ഞാൻ പിന്നെ അപ്പൊ ആദില അവിടെ ഒരു മോശമായ വേർഡ് ഉപയോഗിച്ചു. ആർക്കെതിരായിട്ട്? നിവീനെതിരായിട്ട്. അത് മോശമായി പോയെന്ന് വീട്ടുകാർ പറയുന്നുണ്ട്. അപ്പൊ അക്ബർ ഇവിടെ പറയണത് നീ ജഡ്ജ്മെന്റ് ആയിപ്പോയി ആദില, നീ ജഡ്ജ്മെന്റ് ആയിപ്പോയി. അപ്പൊ നിവീൻ പറഞ്ഞു ഞാൻ LGBTQ+ കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്ത് വന്നതല്ല, ഞാൻ ഫെമിനിസ്റ്റ് ഒരു നേച്ചറുള്ള ആണുങ്ങളെ റെപ്രസെന്റ് ചെയ്ത് വന്ന ആളാണ് ഞാൻ. അപ്പൊ അനു ഇവിടെ പറയണു ആദില എൻ്റെ പുറകെ നടന്ന് കുറേ ദിവസങ്ങളായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു നിവീന്റെ പെരുമാറ്റം ശരിയല്ലേ, ശരിയല്ല, ശരിയല്ല എന്നുള്ളത്, ശരിയല്ലേ ശരിയല്ലേ എന്ന് എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു. പ്രവീൺ പുറകെ നടക്കുന്നുണ്ട്. പ്രവീണിനോട് അത് അപ്പൊ ആദില പറയുന്നു, ഈ അനു പറഞ്ഞു പ്രവീണിനോട്, അതായത് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം, ആ നിവീൻ ശരിയല്ല, നിവീന്റെ നടത്തം ഇതൊന്നും ശരിയല്ല എന്നുള്ളത് അനു പറഞ്ഞതായിട്ട് ആദില പറയുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എൻ്റെ പൊന്നു, ഇത് എന്തുവാണിത്? എനിക്ക് ഭയങ്കര ബോറടിക്കുന്നു സത്യമായിട്ടും. ഇതെന്തൊരു പ്രശ്നമാണിത്? ഇന്ന് മൊത്തം ഇത് തന്നെയായിരിക്കും ഡിസ്കഷൻ. അപ്പം നിവീൻ ഇവിടെ തെറ്റിദ്ധാരണയല്ല, എൻ്റെ ഫാമിലിക്കാണ് കിട്ടുന്നത്, എനിക്ക് ഷാനവാസിനെതിരെ ഒന്നും പറയാനില്ല, ഷാനവാസിനെ മോശക്കാരനാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് നിവീൻ പറയാണ്. അപ്പൊ ഷാനവാസ് ഞാൻ എന്തായാലും ഇതിൽ നിൽക്കും, ഞാനിത് നാളെ പറയും, വ്യക്തമായ മാനം കളയാൻ വ്യക്തമായ കാരണമുണ്ടെന്ന് ഷാനവാസ് പറയുകയാണ്. പിന്നെയും നിവീനെതിരെ ഷാനവാസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിവീൻ അപ്പം ലവ് ലാംഗ്വേജിനെ മോശമായ രീതിയിൽ ഷാനവാസ് ചിത്രീകരിച്ചു എന്ന് നിവീൻ പറയുന്നുണ്ട്, മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഇവിടെ ബിന്നി എന്നോട് ചോദിച്ചതുപോലെ എല്ലാവരോടും നിവീനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഈ വൃത്തികെട്ട യക്ഷിയാണ് ഇതിനൊക്കെ കാരണം എന്ന് ആദിലെക്കുറിച്ച് ഷാനവാസ് പറയുകയാണ് അവിടെ, മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒനിലും അഭിയും വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് കാണിക്കുകയാണ് ഉമ്മ വെച്ചിട്ട്, ഇതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല. അപ്പം ഷാനവാസ് പറയുന്നു ഒനിലെ നീ മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കരുത്. അയ്യോ ഇതെന്തുവാടാ ഇത്, നിങ്ങൾ തന്നെ പറ. നിങ്ങൾ ഫാൻ ബേസുകാർ കുറേ വന്നിട്ട് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യും കുറച്ച് പേര്, പക്ഷെ എനിക്കതല്ല വേണ്ടത്, എനിക്ക് പ്രേക്ഷകരുടെ മറുപടിയാണ് വേണ്ടത്. ഇതെന്തോന്നാണിത്? എന്തായാലും നിങ്ങളൊരു അഭിപ്രായം പറയുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.